വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
ഇരുപത്തിരണ്ട് വർഷങ്ങളായി മുടങ്ങാതെയുള്ള ഓണസദ്യ, അതും ആശുപത്രിയിൽ കഴിയുന്നവർക്കും കൂട്ടിരിപ്പുകാർക്കും. തിരുവോണനാളിൽ തൃശൂർ മെഡിക്കൽ കോളേജിലെ രണ്ടായിരത്തി അഞ്ഞൂറ് പേർക്കാണ് സേവാഭാരതി ഓണസദ്യ നൽകിയത്.
മെഡിക്കൽ കോളേജ് യൂണിയന്റെ നേതൃത്വത്തിലായിരുന്നു തിരുവോണ സദ്യ നൽകിയത്. വീടുകളിൽ നിന്ന് ഓണം ആഘോഷിക്കാൻ കഴിയാത്തവർക്ക്, ആശുപത്രി മുറികളിൽ സങ്കടപ്പെട്ടിരിക്കേണ്ടി വന്നവർക്ക് സേവാഭാരതിയുടെ തിരുവോണ സദ്യ വലിയ ആശ്വാസമായി. ഇന്ത്യൻ ഫുട്ബോൾ താരം പത്മശ്രീ I M Vijayan ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് ആർ രാമചന്ദ്രൻ അധ്യക്ഷനായി. Secretary E V Sandeep, T N Vijayakumar, K V Rajeev, M K Ashokan, V S Dileep എന്നിവർ സംസാരിച്ചു.
You are watching V C V News.